ഹായ് ഫ്രണ്ട്സ്, my ഓണിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലമൊക്കെ ആയില്ലേ, അത് കാരണം നമുക്ക് ചായയുടെയൊക്കെ കൂടെ കഴിക്കാനും വെറുതെ ഇരുന്നൊന്ന് കുറിക്കാനും ഒക്കെ പറ്റിയ ഒരു അടിപൊളി മിക്സറാണ് ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. ഇതിലേക്കായിട്ട് നമുക്ക് 1 കിലോ കടലമാവ് എടുക്കാം. അതിനോടൊപ്പം തന്നെ കുറച്ച് ഒരു 1/4 കിലോ ഇടിയപ്പത്തിൻ്റെ പൊടി, നേർമയായി പൊടിച്ചിട്ടുള്ള പൊടി ഒരു 1/4 കിലോ, അതിനകത്ത് 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് ഇടുവാണെങ്കിൽ നല്ല കളറ് കിട്ടും. അതേപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ കായം, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറേശ്ശെ വെള്ളം ചേർത്ത് നമുക്കിത് നല്ലപോലെ കുഴച്ചെടുക്കാം. ഇതിന് വേണ്ടി നമുക്ക് വലിയൊരു ചീനച്ചട്ടി വയ്ക്കാം. അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള എണ്ണ എന്ന് വെച്ചാൽ വെളിച്ചെണ്ണയല്ല, വെജിറ്റബിൾ ഓയിലാണ്. വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ പെട്ടെന്ന് തന്നെ കനപ്പ് ചുവയ്ക്കും. കുറച്ച് കുറച്ച് ദിവസം ഇരുന്ന് കഴിയുമ്പോൾ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. പിന്നെ അതിന് ശേഷം നമുക്ക് എണ്ണ ചൂടാകുമ്പോഴത്തേക്കും മാവ് ഇടിയപ്പത്തിൻ്റെ അച്ച് വെച്ചിട്ട് അതിലോട്ട് മാവെല്ലാം നിറച്ച് ഫില്ലാക്കിയിട്ട് നമുക്ക് ചൂടായ എണ്ണയിലോട്ട് പ്രസ് ചെയ്ത് ഇടാം. പ്രസ് ചെയ്തിട്ടതെല്ലാം മൂത്ത് നമ്മൾ കോരിയെടുത്തു. കോരിയെടുക്കുന്ന ആ ചൂടോടെ, ആ സെക്കൻഡിൽ തന്നെ ചൂടോടെ നമ്മൾ കുറച്ച് മുളക് പൊടി അതിൻ്റെ മേളിൽ വെതറണം. അതേപോലെ തന്നെ ലേശം കായപ്പൊടിയും കൂടെ അതിൻ്റെ മുകളിൽ വെതറണം. അതിനുശേഷം നമ്മളങ്ങനെ ഓരോന്നോരോന്ന് പ്രസ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് കപ്പലണ്ടി, പച്ച കപ്പലണ്ടി അതിലിട്ടിട്ട് നല്ലതായിട്ട് മൂത്ത് കോരിയെടുക്കണം. ഈ പച്ചക്കപ്പലണ്ടി നമ്മൾ മൂത്ത് കോരിയെടുക്കുമ്പം അതിൻ്റെ കൂടെ തന്നെ മേളിൽ ആ ചൂടോടെ തന്നെ ലേശം മുളക് പൊടി, അതേപോലെ തന്നെ ലേശം ഉപ്പും കായപ്പൊടി. ചൂടോടാകുമ്പം ഇതെല്ലാം ഒന്ന് മൂത്ത് വരും ആ എണ്ണയുടെ ചൂട് കൊണ്ടിട്ട്. ഇത് എല്ലാം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. എല്ലാം ഇട്ടിട്ട് ഉപ്പും മുളക് പൊടി കായവും എല്ലാം കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യണം. അതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ഈ എണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തിട്ടിടാം. പിന്നെ ഇത് കോരിയെടുത്തതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി, കുറച്ച് കൂടുതൽ വെളുത്തുള്ളി, ഇതിപ്പോൾ 1 കിലോ മാവിൽ കൂടുതൽ വരുന്നുണ്ടല്ലോ, അപ്പം നമ്മൾ കുറച്ച് വെളുത്തുള്ളി നല്ലതായിട്ടൊന്ന് ചതച്ച്, അരയരുത്, ചതച്ച് ഈ എണ്ണയിൽ തന്നെ നമുക്ക് കോരി അതും ഇതിനൊപ്പം ചേർത്തിട്ട് ലേശം മുളക് പൊടി, കായവും ഉപ്പും കൂടി ഇടാം. എന്നാലേ ഇതിലൊക്കെ ആ ഉപ്പ് പിടിക്കുകയുള്ളൂ. വെളുത്തുള്ളിയെല്ലാം ഫ്രൈ ചെയ്ത് നമ്മൾ കോരിയെടുത്തു. അതിന് ശേഷം അതിലോട്ട് നമ്മൾ പൊട്ടുകടല ഉണ്ടാവുമല്ലോ മിക്സ്ചറിനകത്ത്, അപ്പോൾ ഒരു 1/4 കിലോ പൊട്ടുകടലയുണ്ട്. ഇത്രയും മിക്സ്ചറിൻ്റെ ആവശ്യത്തിന് വേണ്ടി 1/4 കിലോ പൊട്ടുകടല മതി. അപ്പോൾ പൊട്ടുകടല ഈ ചൂടായ എണ്ണയിലോട്ട് തന്നെ ഇട്ടിട്ട് അതും കൂടി നമ്മളൊന്ന് മൂപ്പിച്ച് കോരിയെടുക്കും. ഇതെല്ലാം കോരിയെടുത്ത് അതിൻ്റെ മുകളിലെല്ലാം കുറേശ്ശെ മുളക് പൊടിയും തൂവി കൊടുക്കണം. അതേപോലെ തന്നെ കായവും ലേശം ഉപ്പും, ഇത്രയും വേണം. മാവിനകത്ത് നമ്മൾ ഓൾറെഡി ഇതെല്ലാം ചേർത്തിട്ടുള്ളതാണ്. എന്നാലും ഈ ഐറ്റംസൊക്കെ നമ്മൾ വറുത്ത് കോരി എടുക്കുമ്പോൾ അതിൻ്റെ എല്ലാം മുകളിലായിട്ട് കുറേശ്ശെ കുറേശ്ശെ മുളക് പൊടിയും കായവും ഉപ്പും ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് പക്കാവടയുടെ ചില്ല് വെച്ചിട്ട് അതിൽ ഒരു കുറച്ച് മാവെടുത്തിട്ട് എല്ലാം നല്ലപോലെ പ്രസ് ചെയ്ത് അതും കൂടി അതിനകത്ത് എണ്ണയിൽ നമുക്കൊന്നും കൂടി ഇട്ട് മൂപ്പിച്ചെടുക്കാം. പക്കാവടയുടെ അച്ച് വെച്ചിട്ട് വേണം. ഇപ്പോൾ നമ്മളെല്ലാം ഫ്രൈ ചെയ്ത് കോരിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം വലിയൊരു പാത്രത്തിൽ വെച്ചിട്ട് പൊട്ടിച്ച് പൊട്ടിച്ച് എല്ലാം എടുക്കണം. ഈ പക്കാവട വറുത്ത് കോരിയതും മിക്സ്ചർ നമ്മളെല്ലാം ചുറ്റി ചുറ്റി എടുത്തിട്ടുള്ളതാണ്. ഇതെല്ലാം കണ്ടോ, ഇതിൻ്റെ എല്ലാം മുകളിലായിട്ട് മുളക് പൊടി, കുറച്ച് കായം, ഇതെല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി വലിയൊരു പാത്രത്തിൽ വെച്ച് ഇതെല്ലാം കൈകൊണ്ട് നല്ലതായിട്ട് പ്രസ് ചെയ്തിട്ട് ലാസ്റ്റ് ഇതെല്ലാം കൂടി മിക്സ് ചെയ്യണം. അപ്പോൾ ആ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിത് തണുത്തതിന് ശേഷം നല്ല ടൈറ്റായിട്ടുള്ള പാത്രങ്ങളിലെല്ലാം ഇതിട്ട് സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 50 രൂപ അല്ലെ 75 രൂപ കൊടുത്ത് എത്ര കിട്ടും? 1 കിലോ കടലമാവും ഈ ഇത്രയും ഐറ്റംസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര ദിവസം നല്ല സ്വാദിഷ്ടമായിട്ടുള്ള മിക്സ്ചർ കഴിക്കാം. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. കൂടി വന്നാൽ ഒരു അരമണിക്കൂറിനകം തന്നെ നമുക്കിതെല്ലാം റെഡിയാക്കി എടുക്കാം. എല്ലാവരും ഈ മിക്സ്ചറൊന്ന് ഉണ്ടാക്കാനൊന്ന് ട്രൈ ചെയ്യുക. അതേപോലെ തന്നെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.